എത്ര കിട്ടിയാലും ഹമാസ് പഠിക്കില്ല, നന്നാകില്ല എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ബന്ദികളെ കഴിഞ്ഞ ദിവസം വിട്ടയക്കുമ്പോഴും ക്രൂരതകളുടെ ഓർമ്മകൾ പേറാൻ ഓരോ പെൺബന്ദിക്കും നൽകിയ ഹമാസിന്റെ ഗിഫ്റ്റ് ബാഗ്. ഒക്ടോബർ ഏഴ് ആക്രമണത്തിൽ ബന്ദികളാക്കപ്പെട്ട നാല് വനിതകളെ ഹമാസ് കഴിഞ്ഞ ദിവസം വിട്ടയച്ചപ്പോൾ അവരുടെ കയ്യിലുമുണ്ടായിരുന്നു ഹമാസിന്റെ ഗിഫ്റ്റ് ബാഗ്. ബന്ദികളെ ഇസ്രയേലിന് കൈമാറുന്നതിനിടെ ഹമാസ് ഭീകരർ അവരുടെ പക്കൽ ഏൽപ്പിച്ച ഗിഫ്റ്റ് ബാഗ് എന്ന് അവശേഷിപ്പിക്കുന്ന ആ കവറാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. പതിനഞ്ച് മാസത്തെ തടവിന്റെ ഒരു ഓർമ്മ, ആ ഓർമ്മയ്ക്കായാണത്രേ ഹമാസ് ഇത്തരത്തിലൊരു ഗിഫ്റ്റ് ബാഗ് ഇവർക്ക് നൽകിയത്. തടവിലുള്ള സമയത്തെ ഫോട്ടോകൾ, ഗാസ നഗരത്തിന്റെ ഫോട്ടോ, ഒരു സർട്ടിഫിക്കറ്റുമാണ് ഗിഫ്റ്റ് ബാഗിൽ ഉണ്ടായിരുന്നത്. ക്രൂരതകളുടെ ദിനങ്ങളെ അത് മറക്കരുത്. ആ ദിനങ്ങളെ ഓർമ്മിച്ചെടുക്കാൻ ഹമാസ് ഭീകരർ സ്ത്രീ ബന്ദികൾക്ക് നൽകിയ വലിയ സമ്മാനം. ഒരിക്കലും കഴിഞ്ഞുപോയ ആ ക്രൂരതയുടെ ദിനങ്ങൾ ഓർക്കാൻ ഇവരാരും ശ്രമിക്കില്ല എന്നതാണ് വാസ്തവം. പക്ഷേ മറക്കാൻ ശ്രമിക്കുന്ന ആ ദിനങ്ങൾ നിങ്ങൾ ഓർത്തെടുക്കണം എന്ന ഒരു സന്ദേശം തന്നെയാണ് ഈ സമ്മാന കവറിലൂടെ ഹമാസ് നൽകിയിരിക്കുന്നത്. ഇനി പറയുക, ആരാണ് ക്രൂരന്മാർ, ഹമാസോ ഇസ്രായേലോ? ഇവ സ്വീകരിക്കാതെ യുവതികൾക്ക് തിരികെ വരാൻ സാധിക്കില്ല എന്ന് തിരിച്ചറിഞ്ഞതോടെയാണ് ഇവർ പേപ്പർ ബാഗ് വാങ്ങിയത് എന്ന വിവരങ്ങളുണ്ട്. ഇതിന്റെ ദൃശ്യങ്ങളും വീഡിയോയും പുറത്തു വന്നിരുന്നു. ഹമാസിന്റെ ഈ നീച പ്രവൃത്തി ക്രൂരതയുടെ പുതിയ ഡെഫിനേഷൻ എന്നാണ് സമൂഹ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത്. ഹമാസ് ഭീകരർ മാനസിക രോഗികളാണ് എന്നും പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഹമാസ് അനുകൂലികൾ ഇതിൽ ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. അവർ മാനസിക രോഗികളാണ് എന്ന് അംഗീകരിക്കുന്ന തരത്തിൽ തന്നെയാണ് ഇവരുടെ ആഹ്ലാദ പ്രകടനങ്ങൾ. ഗാസ സിറ്റിയിൽ വെച്ചാണ് ഈ ബന്ദികളെ റെഡ് ക്രോസിന് കൈമാറിയത്. ഇസ്രായേൽ സേനയിലെ നാല് വനിതാ സൈനികരെയാണ് വിട്ടയച്ചത്. I D F യൂണിഫോമാണ് നാല് വനിതകളും ധരിച്ചിരുന്നത്. ഇസ്ലാമിക് ജിഹാദ് ഭീകരരും ഹമാസ് ഭീകരരും തോക്കും ആയുധങ്ങളും ബാനറുകളുമായി ജനക്കൂട്ടത്തെ വളഞ്ഞിരുന്നു. ഇതിനിടയിലാണ് ബന്ദികളെ കൈമാറ്റം ചെയ്തത്. Karina Ariev, Daniela Gilboa, Naama Levy, Liri Albag എന്നിവരെയാണ് വിട്ടയച്ചത്. നാനൂറ്റി എഴുപത്തിയാറ് ദിവസമാണ് ഇവരെ ബന്ദികളാക്കിയത്. ജനക്കൂട്ടത്തിനിടയിലൂടെ വളരെ സന്തോഷത്തോടെ നടന്നു നീങ്ങുന്ന ഇവരുടെ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. കൈകൾ ഉയർത്തി അഭിവാദ്യം ചെയ്തും ചിരിച്ചുമൊക്കെ ഇവർ അതിർത്തി കടന്നു. ഇതിന്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നു. ഇത്തവണയും ഈ ഹമാസ് ഗിഫ്റ്റ് ബാഗ് നൽകി ബന്ദികളെ വിട്ടയച്ചതാണ് ഇപ്പോൾ വിമർശനത്തിന് പാത്രമാകുന്നത്. ഗാസയുടെ ചിത്രം, വിട്ടയക്കൽ സർട്ടിഫിക്കറ്റ്, തടങ്കലിൽ പാർപ്പിച്ചപ്പോഴുള്ള ചിത്രം എന്നിവയാണ് ഈ ബാഗിലുള്ളത്. ഹമാസിന്റെ ക്രൂരത ഇനിയും തുടരും എന്നതിന്റെ ഉദാഹരണമായിട്ടാണ് ഈ ബാഗിനെ പലരും വിലയിരുത്തുന്നത്. ഇരുന്നൂറ് പലസ്തീൻ പൗരന്മാരെയാണ് അതേസമയം ഇസ്രായേൽ വിട്ടയക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്ന ആറ് ദിനങ്ങൾ പിന്നിടുമ്പോൾ ഹമാസ് ഏഴ് വനിതകളെയാണ് ഇതുവരെ വിട്ടയച്ചത്. ഇസ്രായേൽ ആദ്യം തൊണ്ണൂറ് പേരെ മോചിപ്പിച്ചിരുന്നു. ഇവരോടൊപ്പം മറ്റു മൂന്ന് വനിതാ സൈനികരായ Agam Berger, Nova Marci, Ori Megidish എന്നിവരെയും ബന്ദികളാക്കിയിരുന്നു. ഇതിൽ അഗം ബർഗർ ഇപ്പോഴും ഗാസയിൽ തടവിലാക്കപ്പെട്ട് ജീവിച്ചിരിപ്പുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. നോവ മാർസിയോനയുടെ മൃതദേഹം ഇസ്രായേലിലേക്ക് തിരിച്ചയച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ അവസാനത്തിൽ ഇസ്രായേൽ സൈന്യം ഒറി മെഗദീഷിനെ ജീവനോടെ മോചിപ്പിച്ചിരുന്നു. ലിറി അൽബാഗ് നഹൽ ഓസ് താവളത്തിൽ നിന്ന് തട്ടിക്കൊണ്ടു പോകുമ്പോൾ ലിറി അൽബാഗ് ഗാസ മുനമ്പിന്റെ അതിർത്തിയിൽ സൈനിക സേവനം ചെയ്യുകയായിരുന്നു. നേരത്തെ മോചിപ്പിക്കപ്പെട്ട ബന്ദികൾ മാതാപിതാക്കളോട് പറഞ്ഞതനുസരിച്ച് ബന്ദികൾക്ക് വേണ്ടി ആഹാരം പാചകം ചെയ്യുക, തടവറകൾ വൃത്തിയാക്കുക, കുഞ്ഞുങ്ങളെ പരിപാലിക്കുക എന്നിവയായിരുന്നു ലിറിയുടെ ജോലികൾ. മാതാപിതാക്കളായ ഷിറയും എലി അൽബാഗും ബന്ദികളുടെ മോചനത്തിനായി പ്രചാരണം നടത്തിയിരുന്നു. കരീന അരീവ് ഗാസ അതിർത്തിയിൽ സൈനിക സേവനം ചെയ്യുമ്പോഴാണ് കരീന അരീവിനെ തട്ടിക്കൊണ്ടുപോയത്. പിടികൂടിയ ദൃശ്യങ്ങളിൽ കരീനയ്ക്ക് മുറിവേറ്റതായി കാണപ്പെട്ടിരുന്നു. സൈക്കോളജിസ്റ്റ് ആകാനാണ് കരീനയുടെ ആഗ്രഹം. ഡാനിയേല ഗിൽബോവ ആക്രമണം നടന്ന ദിവസം രാവിലെ കാമുകനയച്ച വീഡിയോയിൽ ധരിച്ചിരുന്ന വസ്ത്രങ്ങളിൽ തന്നെയാണ് ഡാനിയേലയെ തട്ടിക്കൊണ്ടുപോയതായി. പാട്ടുകാരിയാകാനായിരുന്നു ഡാനിയേലയുടെ ആഗ്രഹം. നാമാ ലെവി ഹമാസ് പിടികൂടിയ വീഡിയോയിൽ രക്തം പുരണ്ടതായി തോന്നിക്കുന്ന ട്രൗസർ ധരിച്ചാണ് കാണപ്പെട്ടത്. ഇന്ത്യയിലാണ് നാമ ലെവി വളർന്നത്. ഇന്ത്യയിലെ യു എസ് ഇന്റർനാഷണൽ സ്കൂളിലായിരുന്നു നാമ പഠിച്ചത്. കുട്ടിക്കാലത്ത് ഇസ്രയേലികൾക്കും പലസ്തീനികൾക്കും ഇടയിൽ സമാധാനം പ്രോത്സാഹിപ്പിക്കുന്ന ഹാൻഡ്സ് ഓഫ് പീസ് പ്രോഗ്രാമിൽ പങ്കെടുത്തിരുന്ന വ്യക്തിയാണ് നാമ ലെവി. എന്തായാലും ഹമാസിന്റെ ക്രൂരത അത് തുടരും എന്ന് തന്നെയാണ് അവരുടെ ഇത്തരത്തിലുള്ള ഈ ഒരു പ്രവൃത്തികളിലൂടെ മനസ്സിലാക്കേണ്ടത്. എന്തൊക്കെയായാലും അവരെ വിട്ടയക്കുന്ന സമയത്ത് സമാധാനത്തോടെ നല്ല ഒരു ജീവിതം, ഒരു തുടർ ജീവിതം ആശ്വസിപ്പിച്ച് വിട്ടയക്കേണ്ടതിന് പകരം ക്രൂരതകൾ ഒരിക്കലും മറക്കരുത്, ഈ ക്രൂരതകൾ ആവർത്തിക്കുമെന്ന സന്ദേശത്തിലൂടെ തന്നെ ഹമാസ് മുന്നോട്ട് അയക്കുമ്പോൾ ഹമാസിന്റെ മേലൊരു കണ്ണ് വേണം എന്നുള്ളത് വളരെ വ്യക്തമാവുകയാണ് ഒരിക്കൽ കൂടി. News desk Karma News.